ഓണം പ്രമാണിച്ച് മയക്കുമരുന്ന്, ലഹരി വസ്തുക്കൾ വിൽക്കുന്നത് കണ്ടെത്താൻ പെരിന്തൽമണ്ണ നഗരത്തിൽ എക്സൈസ് വകുപ്പ് ഡോഗ് സ്ക്വാഡുമായി വ്യാപക പരിശോധന നടത്തി. എക്സൈസ് സർക്കിൾ ഓഫീസിനൊപ്പം മലപ്പുറം I G unit, K nine എന്നിവ സംയുക്തമായാണ് പരിശോധന നടത്തിയത്. മയക്കുമരുന്ന്, ലഹരി വസ്തുക്കൾ എന്നിവ കണ്ടെത്താൻ പ്രത്യേക പരിശീലനം ലഭിച്ച ലൈക്ക എന്ന ഡോഗ് സ്ക്വാഡും സംഘത്തിലുണ്ടായിരുന്നു. പെരിന്തൽമണ്ണ മനഴി ബസ് സ്റ്റാൻഡ്, മൂസക്കുട്ടി സ്മാരക bus stand, market, railway station, ആളുകൾ കൂടുന്ന പ്രദേശങ്ങളും സംഘം പരിശോധന നടത്തി.
ഓണക്കാലത്തുണ്ടാകുന്ന വ്യാജമദ്യങ്ങൾ അമർച്ച ചെയ്യാനും മദ്യ, ലഹരി, മയക്കുമരുന്നുകൾ ഏഹ് കണ്ടെടുത്ത് കേസുകൾ കണ്ടുപിടിക്കാനും ഏഹ് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു സ്ക്വാഡ് തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ഇനിയും തുടർന്നുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ ഏഹ് അന്വേഷണം നടത്തി കേസുകൾ കണ്ടുപിടിക്കുന്നതായിരിക്കും, പരിശോധന ശക്തമാക്കുന്നതായിരിക്കും. ജനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന മാർക്കറ്റ്, ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയ പാർസൽ കൊറിയർ സർവീസ് തുടങ്ങിയ സ്ഥലങ്ങളിൽ പരിശോധന നടത്തുന്നതും കേസുകൾ കണ്ടെടുക്കുന്നതും അത് റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഈ വ്യാജ മദ്യങ്ങൾ ഇറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. ലൈസൻസ് പ്ര- പിന്നെ സ്ഥാപനങ്ങളിൽ നിന്നല്ലാതെ മദ്യം ഏഹ് കഴിക്ക കഴി- കഴിക്കരുത്. കഴിച്ചു കഴിഞ്ഞാൽ സാധ്യത കൂടുതലാണ്, വ്യാജ മദ്യം ഇറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്.
വരും ദിവസങ്ങളിലും പരിശോധന തുടരും. Excise inspector Yunus, assistant excise ഇൻസ്പെക്ടർമാരായ കുഞ്ഞാലൻകുട്ടി, മനോജ് കുമാർ, പ്രിവന്റീവ് ഓഫീസർമാരായ പ്രസാദ്, റഫീഖ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ നിപുൺ, അലി, രാജേഷ്, ഡോഗ് ട്രെയിനർ പ്രശാന്ത് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News desk, Valluvanad news.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.